ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം dasakam 38, slokam 1-2. ആനന്ദരൂപ ഭഗവന്നയി തേവതാരേ പ്രാപ്തേ പ്രദീപ്ത ഭവദംഗനിരീയമാണൈഃ കാന്തിവ്രജൈരിവ ഖനാഖനമണ്ഡലൈർദ്യാം ആവൃണ്വതീ വിരുരുചേ കില വർഷവേല. ആശാസു ശീതളതരാസു പയോദതോയൈഃ ആശാസിതാപ്തിവിവശേഷു ച സജ്ജനേഷു. നൈശാകരോദയവിധൗ നിശി മധ്യമായാം ക്ലേശാപഹസ്ത്രിജഗതാം ത്വമിഹാവിരാസീഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണ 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 നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ആനന്ദ രൂപ ഭഗവൻ അയി തേ അവതാരേ പ്രാപ്തേ പ്രദീപ്ത ഭവത് അംഗ പ്രദീപ്ത ഭവദംഗ നിരീയമാണൈഃ കാന്തിവ്രജൈഃ ഇവ കാന്തിവ്രജൈരിവ ഖനാഖന മണ്ഡലൈഃ ദ്യാം ആവൃണ്വതി ഖനാഖന മണ്ഡലൈദ്യാമാവൃണ്വതി വിരുരുചേ കില വർഷ വേല. ആശാസു ശീതളതരാസു പയോദതോയൈഃ ആശാസിത ആപ്തി വിവശേഷു പയോദതോയൈരാശാസിതാപ്തിവിവശേഷു ച സജ്ജനേഷു നൈശാകര ഉദയ വിധൗ നൈശാകരോദയവിധൗ നിശി മധ്യമായാം ക്ലേശാപഹഃ ത്രിജഗതാം ത്വം ഇഹ ആവിരാസീഹി ക്ലേശാപഹസ്ത്രിജഗതാം ത്വമിഹ ആവിരാസീഹി. പദങ്ങൾ. ഹരേ കൃഷ്ണ.
இந்த 38வது ശ്രീകൃഷ്ണാവതാര ദശകം ആരംഭിக்கிறതേ ഭട്ടതിരി ആനന്ദരൂപാ ചൊല്ലിയേക്കം കൂപ്പിട്ടേക്കം ഭഗവാന് കൂപ്പിடுற ആനന്ദരൂപാന്ന്. അതായത് அந்த ഗുരുവായൂരപ്പൻ அப்படின்னு നമ്മൾ നനച്ചോമാനാ മനസ്സിൽ എങ്കേന്തോ ഒരു ആനന്ദം ഓടി വരും. അത് ചൊല്ലർത്തിയേ അത് കേക്കർത്തിയേ നമ്മളോട് രോമമെല്ലാം എഴുந்து നിന്ന് ഒരു ആനന്ദ പുളകിതമാവും. அப்படி இருக்கப்பட்ட ആനന്ദരൂപ ഐ ഹേ ആനന്ദരൂപ ഭഗവൻ ഗുരുവായൂരപ്പ ഭഗവാനെ, തേ അവതാരേ പ്രാപ്തേ உங்களோடு அந்த அவதாரம் ஆகிறதுக்கான அந்த சமயம் வந்ததும் சதி பிரதீப்த பவதங்கநிரீயமாணைஹி, அந்த ഭഗവാനോട് அந்த ഒരു ഉജ്ജ്വലமான அந்த ഉടമ്പിലേന്ത് ശരീരത്തിലേന്ത് அப்படி ഒരു തേജസ് വെളിയിல வரதாம். കാന്തിവ്രജൈഹി அப்படி ഒരു തേജസ്, அப்படி ഒരു വെളിച്ചമാം. ഇവ അത് அந்த വെളിച്ചത്തെ ശരിയാ തെരിയണമാന. ചിലയിടത്തിലെല്ലാം നമ്മൾ പാപ്പവും ദീപാരാധന பண்ண സമയത്തിൽ அந்த ലൈറ്റെല്ലാം ഓഫ് பண்ணுவ. எதுக்காக வேண்டி? அந்த ദീപത്തോട് പ്രജ്വലനം തെരിയறதுக்காக വേണ്ടിയില്ല. അതേമാതിരി ഇങ്ങ ഇത്രയും ഒരു തേജസ് തെരിയறதுக்காக വേണ്ടി ആകാശം പൂര ഖനാഖന മണ്ഡലൈഹി ദ്യാം ആവൃണ്വതി. നല്ല കാർമേഘം, നല്ല കട്ടിയിல കനത്ത കാർമേഘം. ഖനാഖനം അപ്പടി ഒരു ഘനമായിരിക്കപ്പെട്ടത്. അപ്പടി ഒരു കാർമേഘം அந்த ഇത് ആകാശത്തെ പൂര മൂടിത്ത. ആവൃണ്വതിന്ന മൂടറുത്, ആവരണം മണ്ണറുത്. വർഷവേല വിരുരുചേക്കില. അത് കഴിഞ്ഞിട്ട് അങ്ങ് മഴ പെയ്യറുത. എന്നാ മഴ പെയ്യറുത് എപ്പിടിന്നാ ரொம்ப അഴകാ മഴ പെയ്യറുതാ. ഒരു ചിന്ന ഇളങ്കാത്ത്, ഇപ്പൊ വീശറാമാരിയുള്ള പെരിയ കാത്തൊന്നുമില്ലേ, ഇപ്പൊ പേക്കാത്ത് മാതിരിയല്ലോ മഴ പെയ്യറുത്. അപ്പടി അല്ല, അന്നേക്കെല്ലാം ഇളങ്കാത്തായിരുന്നതാ ഭഗവാനോട് അവതാരം പറഞ്ഞ നമ്മൾ സ്വാമി പറയാറുന്ന വാശെല്ലാം നിറയെ തണ്ണി തെളിച്ച് പെരുക്കി കോലം പോട്ട് എല്ലാം പണ്ണുമില്ല, അലങ്കാരം പണി വെപ്പില്ല വീടെല്ലാം. അതേമാതിരി അങ്ക അങ്കങ്ക അങ്കങ്ക അങ്ക കൊഞ്ചം കൊഞ്ചം കൊഞ്ചമാ ജലം തെളിക്കറാ മാതിരി എല്ലായിടവും ശുദ്ധം പണ്ണറതാം അന്ത മഴയിലിക്ക്.
அந்த சுத்தம் பண்ணினதுக்கு அப்புறம் அங்க எப்படி வருதான்னா காத்து சின்ன பயோத தோயைஹி ஆசாசு, இந்த மழை பெய்யறதுனால திக்கு எல்லா இடங்களும் எல்லா திக்குகளும் ശീതളതരാസു, എല്ലായിടത്തിലും ഒരു കുളിർമ. നമ്മളത് ரொம்ப ചുട്ടുതാനാ, ரொம்ப ചുടറുതേ താങ്ക മുടിയലേ ചൂട് താങ്ക മുടിയലേ ചൊല്ലുവാം. അതുമാതിരിയല്ല, ഇങ്ങ ശീതളതരാസു, അങ്കങ്ക ഒരു സന്തോഷத்துக்கான ഒരു അറ്റ്മോസ്ഫിയർ അതൊക്കെ அங்க ക്രിയേറ്റ് ആகிறது. സജ്ജനേഷു ആശാസിതാർത്തി വിവശേഷു ച, സജ്ജനങ്ങൾക്കെല്ലാം നമ്മൾ നനച്ചാ മാതിരി ആശ പണ്ണിനാ മാതിരി താങ്ക ഭഗവാൻ വരപ്പോറാരേങ്കര അന്ത ഒരു സന്തോഷത്തിനാല് അവൾക്കെല്ലാം വിവശേഷു എന്നെ പണ്ണണം തെരിയല്ലേ என்ன சொல்லுவாളെ, സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യേ ചൊല്ലുവല്ല. അതേമാതിരി അവൾക്കെല്ലാം സന്തോഷപ്പടി തുളുമ്പി വന്നിരിക്കാം. മധ്യമായ നിശി, രാത്രി 12 മണി ആന സമയത്തില്, മധ്യമായ കിട്ടത്തട്ട രാത്രി 12 മണി. നൈശാകരോദയ വിധൗ, നൈശാകര ഉദയ വിധൗ, அந்த അർദ്ധരാത്രിയാണ് സമയത്തില് ചന്ദ്രൻ ഉദിച്ചു വറത്. അതായത് പൗർണമി സമയത്തില് നമ്മൾക്ക് ഒരു 7 മണി 8 മണി വാക്കെല്ലാം നന്ന 6 മണിയിലേന്ത് നമുക്ക് കൊഞ്ചം ഒരു 7 മണിയെല്ലാം ആർത്ത് அந்த കിഴക്ക് പക്കത്തില് ചന്ദ്രൻ ഉദിക്കാതെ വാക്കെല്ലാം. அதுக்கு ஒரு நாள் இந்தியானா கொஞ்சம் கூடி ஏர்லியராக வரும். அந்த மாதிரி இப்போ கொஞ்சம் கூடி லேட்டாக வரும். அதுக்கு முன்னாடித்த நாளைக்கு கொஞ்சம் கூடி லேட்டாக வரும். அப்படி அந்த அஷ்டமி தினத்தன்னைக்கு ராத்திரி 12 மணி ஆர்த்தேத்தான் அந்த கிழக்கு பக்கத்தில் சூரியன் உதிக்கப்பட்ட இடத்துல நம்மளுக்கு சந்திரனை பார்க்க முடியும். அப்படி அந்த അർദ്ധരാത്രി ചന്ദ്രൻ ഉദിച്ചെന്ത് വറതാ. ചന്ദ്രൻ എന്നத்துക്കാ വേണ്ടി ഉദിച്ചെന്ത് വറായിരുന്ന அந்த சந்திரவம்சத்திலேயாக்கும் பகவான் பிறக்கிறார் இல்லையா, அந்த சந்திரவம்சத்திலே இருக்கப்பட்ட கிருஷ்ணச்சந்திரனை பார்க்கறதுக்காக வேண்டி சந்திரன் உதிச்சு வராருங்கிற மாதிரி இருக்காம். ത്രിജഗതാം ക്ലേശാപഹ ത്വം ഇഹ അവിരാസീഹി. ത്രിജഗതാം മൂന്ന് ലോകത്തിലെയും ഭൂലോകം, കീഴപാതാളം, മേലെ സ്വർഗം, മൂന്ന് ലോകത്തിലെ ഇരിക്കപ്പെട്ട ക്ലേശങ്ങളെയും ഇല്ലാതെക്കാക്കறதுக்கு ഇഹ അവിരാസിഹി ഭഗവാൻ இந்த ലോകത്തിലെ വന്ന് അവതാരം பண்ணறார். இந்த അഷ്ടമിയും രോഹിണിയുമാ ചേർന്ന ഒരു സന്ദർഭത്തില് ഭഗവാനിങ്ങ അവതാരം ആഹറാർ. ഭഗവാനോട് ഇനി മീതിയുള്ള ലീലകളെല്ലാം തുടർന്ന് പാക്കലാം. ഹരേ കൃഷ്ണ.